അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് പരിധി വിട്ടുകൊണ്ട് ജാമിദ ടീച്ചർ എന്നു പേരായ ഒരു സ്ത്രീ നടത്തിക്കൊണ്ടിരിക്കുന്ന ഖുർആൻ വിമർശനം. അതാണ്. എന്തിനേയും വിമർശിക്കാം, നമുക്ക് അതിന് യാതൊരു എതിർപ്പും ഈ രാജ്യത്തല്ല എവിടെയുമില്ല. എല്ലാവരും വിമർശിക്കപ്പെടാം. തീർച്ചയായിട്ടും ഇപ്പോൾ പ്രവാചകനെ വിമർശിക്കുന്നു ജാമിദ, അല്ലെങ്കിൽ ജബ്ബാർ, അല്ലെങ്കിൽ ആരിഫ്, അതുപോലെ തന്നെ നിരീശ്വരവാദികൾ, യുക്തിവാദികൾ. അതിൽ നമുക്കെന്താണ്? അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആന്റെ തുടക്കം തന്നെ നിങ്ങൾ പരസ്പരം സംവദിക്കുക എന്നാണ്. ഒജാദിൽഹും ബില്ലത്തി ഈ അഹ്സൻ, നല്ല കാര്യങ്ങൾ കൊണ്ട് നന്നായിട്ട്, എന്ത് വിഷയത്തോടും നിങ്ങൾ പ്രകോപിതരാവാതെ, നിങ്ങൾ വിദ്വേഷത്തിന് ഇര ഇരകളാവാതെ, നിങ്ങൾ നല്ല രീതിയിൽ, അതാണ് നിങ്ങൾ കൂലു ലിന്നാസി ഹുസ്ന, മനുഷ്യരോട് എന്നാണ് പറഞ്ഞത്. അവർ എന്ത് പ്രകോപിതമായിട്ട് പറഞ്ഞാൽ പോലും നിങ്ങൾ പ്രകോപിതരാവരുത്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് ഞങ്ങൾക്ക് ഒരു ഏറ്റവും വലിയ ഉപദേശം തരൂ എന്ന് പറഞ്ഞപ്പോൾ ആ തിരുമേനി പറഞ്ഞത് വലാ തബാഗദു എന്നാണ്. നിങ്ങൾ ആരോടും ദേഷ്യം പിടിക്കരുത്. അപ്പോൾ ദേഷ്യം പിടിപ്പിക്കാൻ കുറച്ച് ആളുകൾ മെനക്കെട്ടാലോ, അപ്പോഴും നിങ്ങൾ ദേഷ്യം പിടിക്കരുത്. അതാണ് പ്രവാചകന്റെ മാതൃക എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അതല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞാൻ ഒരു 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 യൂട്യൂബ് യൂട്യൂബിൽ ഞാനൊരു വ്ളോഗ് കണ്ടു. ജാമിദ എന്നു പേരായ ഒരു സ്ത്രീയുടെ വ്ളോഗാണ്. അതിൽ നിശിതമായിട്ട് ആ സ്ത്രീ ഖുർആനെ വിമർശിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നിനെയും വിമർശിക്കുന്നതിന് ഞാനെതിരല്ല, ഞാനും ഒരു വിമർശകനാണ്. എല്ലാത്തിനെയും വിമർശിക്കണം സത്യത്തിൽ. പക്ഷേ ആ വിമർശനത്തിൽ ഒരു സത്യസന്ധതയുണ്ടാവണം. നമ്മൾ എന്തു കാര്യത്തിലും ഇപ്പോൾ ഏത് കാര്യത്തിലും വിമർശിക്കുമ്പോൾ ആ വിമർശനം സത്യസന്ധതയും സുതാര്യതയും പുലർത്തുന്നതാവണം. വെറും വിദ്വേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വെറുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ സംഘികളും കൃസംഗികളും മുസംഗികളും കാണാനുണ്ടാകും എന്ന് വിചാരിച്ച് റീച്ച് കൂട്ടി എന്താ പറയുക, മലം വാരി തിന്നാൻ വേണ്ടിയാണ് ഇപ്പോൾ ജാമിദ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഈ സ്ത്രീ മനസ്സിലാക്കുന്നില്ല. രാജ്യത്തിൻ്റെ ഒരു ഒരു സ്വഭാവമുണ്ട്, സ്നേഹത്തോടെയും ഐക്യത്തോടെയും പരസ്പര സൗഹാർദ്ദത്തോടെയും കഴിയുന്നവരാണ് കേരളീയ ജനത. പ്രത്യേകിച്ച് അവർക്കിടയിൽ തികച്ചും വിദ്വേഷമുണ്ടാക്കുന്ന പ്രവർത്തികളുമായിട്ട് മുന്നോട്ട് വരുന്ന ഈ സ്ത്രീയെ തികച്ചും നിയമത്തിൻ്റെ നിയമത്തിൻ്റെ കൈകൾ കൊണ്ട് അവളെ തടയേണ്ടതുണ്ട്. പക്ഷെ അത് എന്തിന് ഏറെ പറയണം, ഇവിടെ അങ്ങനെ ഒന്നും നടക്കുന്നില്ല. അപ്പം ഞാൻ പോട്ടെ, അതല്ല പറയുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എം എം അക്ബർ സാഹിബുമായി നടത്തിയ ജബ്ബാറിൻ്റെ ഒരു സംവാദം നടന്നിരുന്നു. ആ സംവാദത്തോടുകൂടെ ഖുർആൻ വിമർശിക്കുന്നത് പൊതുവെ ഈ ജബ്ബാർ എന്ന് പറയുന്നവൻ നിർത്തി. അയാളിപ്പോൾ അങ്ങനെ കുറു എന്താ വെച്ചാൽ അങ്ങനെ സത്യസന്ധത ഇല്ലാതെ അതിനെ വിമർശിച്ചിട്ട് കാര്യമില്ല എന്ന് ജബ്ബാർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ജബ്ബാർ അങ്ങനെ ഒന്നും പറയാറില്ല കൂടുതൽ. വേറെ എന്തൊക്കെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് പറയുന്നുണ്ടെങ്കിൽ തന്നെ അതിൽ കുറച്ച് ഈ സ്ത്രീയെ പോലെയല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ സ്ത്രീ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് ഈ സ്ത്രീ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. വിശുദ്ധ ഖുർആനിലെ ഒമ്പതാം വചന ഒമ്പതാം അധ്യായമായ തൗബ എന്ന അധ്യായം, അത് തുടക്കം തന്നെ വിശ്വാസത്തിൽ വരാത്ത ബഹുദൈവ വിശ്വാസികളുമായി അത്
അധ്യായമായ സൂറത്ത് തൗബയിലെ ഒന്നാമത്തെ വചനമാണ്. അതായത് കാഫിറുകളാകുന്ന അത്തരക്കാരുമായി നിങ്ങൾ ഒരു കരാറിലും ഏർപ്പെടരുത്. അവരുമായി ഏതെങ്കിലും കരാറിൽ നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെയും അവന്റെ ദൂതന്റെയും ഭാഗത്തു നിന്നുള്ള ബാധ്യത ഒഴിഞ്ഞതായി ഇതാ പ്രഖ്യാപിക്കുന്നു. ഇസ്രയേലുമായി എത്ര ഇസ്ലാമിക രാജ്യങ്ങൾ ഇന്ന്
അഥവാ പ്രവാചകൻ വരപ്പെട്ടതിനു ശേഷം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലാത്ത ആ മക്ക മുശ്രിക്കുകളുമായിട്ട് ഇനി ഇനി ഞങ്ങൾ കരാറ് ഒഴിയുന്നു എന്ന് പ്രവാചകനോട് പറയാൻ പറഞ്ഞതാണ് വിഷയം. അത് ആ സ്ത്രീ പറയുന്ന ഇതാണ് ആ പ്രവാചകൻ്റെയും ആ ഖുർആനിൻ്റെയും സ്വഭാവമെന്നാണ്. എന്നാൽ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഈ ഒമ്പത് ഒന്നിൽ പറയുന്നത്? എല്ലാവർക്കും പരിശോധിക്കാവുന്ന ഒരു വളരെ ഏത് വ്യക്തിക്കും പെട്ടെന്ന് തന്നെ എടുത്തു നോക്കി പരിഭാഷ അർത്ഥം കണ്ടെത്താൻ കഴിയുന്ന ഒരു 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 സംവിധാനമാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. ഇപ്പോൾ ഉദാഹരണം, മറ്റൊരു ലോകത്ത് ഒരു വേദഗ്രന്ഥത്തിൻ്റെയും ഒരു വാക്ക് പറഞ്ഞാൽ അങ്ങനെ എടുത്ത് പരിശോധിക്കാൻ കഴിയില്ല. അത്രമാത്രം സുതാര്യമാണ് വിശുദ്ധ ഖുർആന്റെ ഓരോ വാക്കുകളും. ഒമ്പത് ഒന്നിൽ പറയുന്നത്, ഏ പ്രവാചകരെ, നിങ്ങളോട് കരാറ് പാലിക്കാതിരിക്കുന്നവരും നിങ്ങളോട് യുദ്ധം തുടങ്ങിയിട്ടുള്ളവരുമായിട്ടുള്ള ആളുകളോട് പ്രവാചകരെ നിങ്ങൾക്ക് യാതൊരു അവരോട് തിരിച്ചു കരാറ് നിറവേറ്റേണ്ടതിൻ്റെ ബാധ്യത താങ്കൾക്കില്ല. ഇതാണ് പറയുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീ വെറുതെ എങ്കിലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക തൻ്റെ ഹീനമായ ആ പ്രവൃത്തി തുടരുന്നത് കാണാം. ഈ റീച്ച് കിട്ടുക ഈ മുസംഗികളുടെയും ഈ ക്രിസംഗികളുടെയും സംഘികളുടെയും കുറെ കാഴ്ചക്കാരായിട്ടുണ്ടാകും. പണ്ട് തന്നെ D G P Alexander Jacob sir പറഞ്ഞ ഒരു കാര്യമുണ്ട്, സത്യമതത്തെ വിമർശിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് കാണാൻ ആളുകളുണ്ടാകും. അതാണ് നല്ല ഒരു ഫലമുള്ള ഒരു വൃക്ഷത്തിൽ കല്ലെടുത്തെറിയാൻ കുട്ടികളുണ്ടാകും, ആളുകളുണ്ടാകും എന്നതുപോലെ സത്യസന്ധമായി നിലനിൽക്കുന്ന ഏറ്റവും ശക്തിമത്തായിട്ടുള്ള ഈ വേദഗ്രന്ഥത്തെ ഏതെങ്കിലും ഒരു ഒരു നികൃഷ്ടയായ സ്ത്രീയുടെ കല്ലേറുകൊണ്ട്, മലം വാരിയേറുകൊണ്ട് മലിനമാവാൻ പോകുന്ന ഒരു വൃക്ഷമല്ല, ഒരു ഫല ഒരു ഒരു വേദഗ്രന്ഥമല്ല ഈ വിശുദ്ധ ഖുർആൻ. അതിൻ്റെ പ്രത്യേകത ലോകത്ത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് ഹിഫ്ളുകൾ അഥവാ മനപ്പാഠമുള്ളവരാണ് കോടിക്കണക്കിന് ജനങ്ങൾ. അതിൻ്റെ മുഴുവൻ കോപ്പികളും ഇല്ലാതാക്കിയാൽ പോലും ഒരു സെക്കൻഡ് കൊണ്ട് അതിനെ പുനർജനിപ്പിച്ച് കൊണ്ടുവരാൻ കഴിയുമാറ് അതിൻ്റെ അത്ഭുതമായ സംഭവമായിട്ട് ഓരോ മനസ്സുകളിലും ഹൃദ്യമായി കിടക്കുന്ന വേറെ ഒരു വേദഗ്രന്ഥം ലോകത്തില്ല. അപ്പം ഞാൻ മറ്റേ പറഞ്ഞതിലേക്ക് തന്നെ വരികയാണ്. തെറ്റിദ്ധാരണ മാറ്റേണ്ടതുണ്ടല്ലോ, അതുകൊണ്ട് പറയുകയാണ്. സത്യനിഷേധികളുമായിട്ട് അല്ലെങ്കിൽ അവിശ്വാസികളുമായിട്ട് ആ സാഹചര്യത്തിലാണ്, ഏത് ആ കാലഘട്ടത്തിലാണ്, ആ യുദ്ധകാലഘട്ടത്തിൽ കരാറുകൾ ലംഘിക്കുന്നവരുമായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് കരാറുകൾ വലിച്ചെറിയുകയും ചെയ്യുന്ന, ഇന്ന് തന്നെ നമ്മൾ കാണുന്നുണ്ടല്ലോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ. അങ്ങനെ വലിച്ചെറിയുന്നവരുമായിട്ട് താങ്കൾക്ക് തിരിച്ച് യാതൊരു കരാറുമില്ല, ആ കരാർ ഒഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഈ ഒമ്പത് ഒമ്പത് ഒന്നിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ തുടർന്ന് പറയുന്നത് നിങ്ങൾ നോക്കണം. ഒമ്പത് ഏഴിൽ പറയുന്ന മറ്റൊരു വചനമുണ്ട്. ഫമസ്തകാമൂലക്കും ഫമസ് ഫമസ്തകീമൂലഹും. ഭയങ്കര പ്രയോഗമുള്ള ഒരു വാക്കാണ്. ഇസ്ലാമിക അറബ് സാഹിത്യത്തിലെ ഏറ്റവും സാഹിത്യ വാക്കുകളാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. ആ സാഹിത്യത്തോട് സമാനമായി തുല്യത പുലർത്തുന്ന ഒരു അക്ഷരം പോലും കൊണ്ടുവരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത് ഫമസ്തകാമൂലക്കും ഫമസ്തകീമൂലഹും. നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാം. ഒമ്പത് ഏഴില് ഒമ്പതാം അധ്യായം തോബ എന്ന അധ്യായത്തിലെ ഏഴാം വചനത്തിൽ പറയാണ്, നിങ്ങളോട് നന്നായിട്ട് പെരുമാറുന്നവരാരാണോ, നല്ല നിലപാടുകളുമായി ആര് നിങ്ങളോട് മുന്നോട്ട് പോകുന്നുവോ, തീർച്ചയായിട്ടും അവരോട് നിങ്ങൾ തിരിച്ചും നല്ല നിലപാട് തന്നെയാണ് സ്വീകരിക്കേണ്ടത്. അവർ വിശ്വാസത്തിലേക്ക് വരിക എന്നൊരു വർത്തമാനമേ പറയുന്നില്ല. അവരോട് എല്ലാവിധ കടമകളും കടപ്പാടുകളും നിങ്ങൾ നിറവേറ്റതും നിറവേറ്റേണ്ടതുണ്ട്. അവർ ഒരു ഇസ്ലാമിക സമൂഹത്തിൽ, ഇസ്ലാമിക ഒരു രാജ്യത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ പോലും അവർക്ക് അവരുടെ കാര്യങ്ങളെ വളരെ ഭദ്രമാവുകയും വളരെ സ്വസ്ഥതയോടും നിർഭയത്വത്തോടും കൂടെ അവർ ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കേണ്ടതുമാണ് എന്നാണ് വിശുദ്ധ ഖുർആനിൽ പ്രവാചകനോട് അള്ളാഹു പറയുന്നത്. അവരുടെ വിശ്വാസത്തിന് അല്ലെങ്കിൽ അവരുടെ അഭിമാനത്തിന്, അവരുടെ രക്തത്തിന്, അവരുടെ സ്വത്തുക്കൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ അത് സൂക്ഷിക്കാൻ ഈ ഇസ്ലാമിക ഭരണകൂടം ബാധ്യസ്ഥമാണ് എന്നുകൂടെയാണ് പറഞ്ഞു വെക്കുന്നത്. പിന്നെ വേറെ ഒരു കാര്യം കൂടെ വിശുദ്ധ ഖുർആന്റെ ഒമ്പത് പന്ത്രണ്ടിൽ പറയുന്നുണ്ട്. പ്രവാചകരെ, താങ്കൾ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കെ സന്ധിയെക്കുറിച്ച് അവർ താങ്കളോട് ഉള്ളിൽ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടാണ് സന്ധിയെക്കുറിച്ച് സംസാരിച്ചാൽ പോലും പ്രവാചകരെ, താങ്കൾ ആ സന്ധിയെയാണ് സ്വീകരിക്കേണ്ടത്. എന്തുകൊണ്ട്? അള്ളാഹു മനുഷ്യന്മാരെ ഇല്ലായ്മ ചെയ്യുന്നതിലല്ല, മനുഷ്യർക്ക് സ്വസ്ഥതയും സന്തോഷവും നൽകുന്നതിലാണ് അള്ളാഹുവിന് താല്പര്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒമ്പത് പന്ത്രണ്ടിൽ പറയുന്നത് വഹും ബദഊക്കും അവ്വല മറ എന്നൊരു വേർഡുണ്ട്. അതിൽ തുടർച്ചയായിട്ട് ആ വേർഡ് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. വഹും ബദഊക്കും അവ്വല മറ, അത് ഒമ്പത് പന്ത്രണ്ടിൽ പറയുന്ന ഒരു വാക്യമാണ്. എന്ന് പറഞ്ഞാൽ പ്രവാചകരെ യുദ്ധം എന്ന് പറയുന്നതല്ല നമ്മുടെ നിഘണ്ടുവിലുള്ളത് എന്ന് പഠിപ്പിക്കുന്നു. മറിച്ച് പ്രതിരോധ ഘട്ടത്തിൽ യുദ്ധം അനിവാര്യമായി വരുമ്പോൾ താങ്കൾ യുദ്ധം ചെയ്യേണ്ടതുണ്ട് എന്ന് മാത്രമാണത് പഠിപ്പിക്കേണ്ടത്. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ പ്രകോപിപ്പിക്കുകയും, നോക്കണം, പ്രവാചകനെ പ്രകോപിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഒന്നും തന്നെ ആ പ്രവാചകനോട് വകുഫു ഐദിയക്കും, നിങ്ങളുടെ കൈകൾ അടക്കുക എന്നാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചത്. എഴുപതിലേറെ തവണ അങ്ങനെ പറഞ്ഞതിനു ശേഷം പിന്നീട് മാത്രമാണ് നിലനിൽപ്പിന് വേണ്ടി ആ യുദ്ധം ചെയ്ത് താങ്കളെ ആട്ടിയോടിക്കാൻ ശ്രമിക്കുന്ന, അപമാനിക്കാൻ ശ്രമിക്കുന്നവരോട് പ്രതിരോധ യുദ്ധം എന്ന നിലക്ക് യുദ്ധം അനുവദിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ സ്ത്രീ അതുപോലെ പല ഖുർആനിലെ പല വചനങ്ങളും പാരായണം ചെയ്ത് തെറ്റായി പാരായണം ചെയ്യുകയും അതിനെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ജാമിദ എന്ന ആ സ്ത്രീ നേരാവണ്ണമുള്ള സംവാദത്തിനാണ് തയ്യാറാവേണ്ടത്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന വിഡ്ഢികളായ ആ പ്രേക്ഷകർ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആ സ്ത്രീയോട് തന്നെ നിങ്ങൾ ഇങ്ങനെയാണല്ലോ പറയുന്നത്. മാത്രമല്ല, ആധുനിക ലോകമാണ്. ഈ ആധുനിക ലോകത്ത് കള്ളങ്ങൾക്ക് പ്രസക്തിയില്ല, അന്യായങ്ങൾക്ക് പ്രസക്തിയില്ല, അധർമ്മങ്ങൾക്ക് പ്രസക്തിയില്ല. അത് മുന്നോട്ട് പോവുകയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാഴ്ചക്കാർ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ആ സ്ത്രീക്ക്. ആ അതിനനുസരിച്ച് ഇനി പല പല വഴികളിലേക്കും ആ സ്ത്രീ മുന്നോട്ട് വരുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അതിൻ്റെ തുടർന്നൊക്കെയുള്ള വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.